സ്വർണവിലയിൽ വീണ്ടും വന്നിടിവ്. പവന് 6,640 രൂപ കുറഞ്ഞ് 1,11,120 രൂപയിലെത്തി. ഒരു ഗ്രാം സ്വർണത്തിന്റെ വിലയിൽ 830 രൂപയുടെയും കുറവുണ്ടായി. 13,890 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില. വിവരങ്ങളുമായി ബീന റാണി ഒപ്പം ചേരുന്നു. ബീന, അടിക്കടി മുകളിലേക്കായിരുന്നു സ്വർണ്ണവില കയറിപ്പോയത്. കഴിഞ്ഞ 3 ദിവസങ്ങളായി ഏകദേശം 18,000-നും 20,000-നും ഇടയ്ക്ക് കുറവ് വന്നിരിക്കുന്നു. എന്തുകൊണ്ട്?
സ്വർണം ഒരു സർവകാല റെക്കോർഡിലേക്ക് കുതിച്ച ശേഷമാണ് വീണ്ടും ഒരു തിരുത്തൽ എന്ന് തന്നെ പറയാം. സ്വർണ്ണവില കുത്തനെ ഇടിയാൻ തുടങ്ങിയത്. ആഗോളതലത്തിലെ വില തന്നെയാണ് സ്വാഭാവികമായും ആഭ്യന്തര വിപണിയിലും എപ്പോഴും പ്രതിഫലിക്കുന്നത്. എന്തായാലും ഡോളറിന്റെ മൂല്യം കൂടിയതും ഒപ്പം തന്നെ ഈ സ്വർണ്ണവില കൂടിയ സാഹചര്യത്തിൽ അതിൽ നിന്നുള്ള ലാഭമെടുക്കൽ നിക്ഷേപകർ നടത്തിയതും മറ്റുമാണ് വില ഇടിയാൻ കാരണമെന്നാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്. എന്തായാലും ഇന്ന് സ്വർണ്ണവില 6,640 രൂപ കുറഞ്ഞ് 1,11,120 രൂപയിലെത്തിയിട്ടുണ്ട്. ഒരു ഗ്രാമിന് 830 രൂപ കുറഞ്ഞു. 13,890 രൂപയിലാണ് ഒരു ഗ്രാം സ്വർണം ഇന്ന് വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. നേരത്തെ ഇറാനും യുഎസും തമ്മിലുള്ള സംഘർഷ സാഹചര്യവും ഒപ്പം തന്നെ ഫെഡറൽ റിസർവിന്റെ പലിശ നയവും ഇതൊക്കെയായിരുന്നു സ്വർണ്ണവിലയെ സ്വാധീനിച്ചിരുന്നത്. ആ പശ്ചാത്തലത്തിലാണ് രാജ്യാന്തര സ്വർണ്ണവില വലിയ തോതിൽ ഉയർന്നിരുന്നത്. എന്നാൽ ഈ മുന്നേറ്റം മുതലെടുത്ത് നിക്ഷേപകർ സ്വർണം വിൽക്കാൻ തുടങ്ങുകയും ലാഭമെടുപ്പ് തുടങ്ങുകയും ചെയ്തതോടെ വില കുത്തനെ താഴ്ന്ന ഒരു സാഹചര്യമാണ്. അതേസമയം രാജ്യാന്തര തലത്തിലെ സംഘർഷ സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണവില ഇനിയും കൂടാനുള്ള ഒരു സാധ്യതയാണ് ഈ വിപണിയിലുള്ളവർ ഇപ്പോൾ കണക്കാക്കുന്നത്. എന്തായാലും വില കൂടിയാലും കുറഞ്ഞാലും സ്വർണ്ണം ഒരു സുരക്ഷിത നിക്ഷേപമായി തന്നെയാണ് മലയാളികൾ എന്നും കാണുന്നത്. അതിന്റെ ഒരു നിക്ഷേപ മൂല്യം എന്നതിലുപരി സ്വർണത്തെ ആഭരണമായും നാണയമായും ആളുകൾ കൈവശം വെക്കുന്നുണ്ട്. പല സാഹചര്യങ്ങൾ നിലനിർത്തി വിലയിൽ ഇങ്ങനെ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇനിയും വില കൂടുമെന്ന് തന്നെയാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണവിലയിൽ ഈ വ്യതിയാനം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വ്യാപാരികൾക്കും ഇതൊരു പ്രതിസന്ധി കാലഘട്ടമാണ്. കാരണം ആളുകൾ ഈ വില വ്യതിയാനം സംഭവിക്കുന്നതിനാൽ സ്വർണ്ണം വാങ്ങാൻ എത്തുന്നത് വളരെ കുറവാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അതേസമയം സ്വർണം വാങ്ങിക്കുന്നത്, അതായത് സ്വർണം വിൽക്കുന്നത് വാങ്ങിക്കുന്ന വ്യാപാരികൾക്കും അത് പ്രതിസന്ധിയാണ്, വിലയിൽ ഇങ്ങനെ ചാഞ്ചാട്ടം ഉണ്ടാകുന്നത്. അതിനാൽ എന്തായാലും സ്വർണ്ണ വിപണിയിൽ വലിയ വ്യതിയാനങ്ങൾ ദിവസേന എന്നവണ്ണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വില പക്ഷേ ഇനിയും ഉയരും, ഇപ്പോൾ കുറഞ്ഞത് കാര്യമാക്കുന്നില്ല, ഇനിയും ഉയരും എന്ന് തന്നെയാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്.
ശരി, സ്വർണ്ണവില കഴിഞ്ഞ 3 ദിവസങ്ങളായി കുത്തനെ താഴേക്കാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ബീന റാണി.